നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ ഗൗതം ഗംഭീറിന്റെ തുടക്കം ഒട്ടും തിളക്കമുള്ളതായിരുന്നില്ല. സ്ഥാനമേറ്റ ശേഷം ശ്രീലങ്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവരോട് ടീം ഇന്ത്യ നാണംകെട്ട തോൽവികൾ ഏറ്റുവാങ്ങി. ഏകദിനത്തിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഇന്ത്യൻ ടീമിന്റെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ ഗംഭീറിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തിന് ഗുരുതര ഭീഷണി ഉയർത്തുന്നതായി വാർത്താ ഏജൻസിയായ PTI ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഗംഭീറിന് തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടേക്കാമെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. രാഹുൽ ദ്രാവിഡിൽ നിന്ന് ഗംഭീർ പ്രധാന പരിശീലകനായി ടീമിന്റെ ചുമതല ഏറ്റെടുത്ത് ഒരു വർഷം പോലും പൂർത്തിയായിട്ടില്ല. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ മുൻനിര ബാറ്റർമാർ സ്കോർ കണ്ടെത്തുന്നതിൽ തുടർച്ചയായി പരാജയപ്പെടുന്നതാണ് തോൽവിയുടെ പ്രധാന കാരണം. എന്നാൽ മുഖ്യ പരിശീലകൻ എന്ന നിലയിൽ ഗംഭീറിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ആകില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഗംഭീറിന്റെ സ്ഥാനം പുനഃപരിശോധിക്കപ്പെടുമെന്ന പേര് വെളിപ്പെടുത്താത്ത മുതിർന്ന BCCI വൃത്തത്തെ ഉദ്ധരിച്ച PTI വ്യക്തമാക്കിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല എങ്കിൽ ഹെഡ് കോച്ചിന് സ്ഥാനം നിലനിർത്താൻ കഴിയാതെ വരും. ഗംഭീറിന്റെ കരാർ 2027 ലോകകപ്പ് വരെയാണെങ്കിലും നിരന്തര വിലയിരുത്തൽ നടന്നു വരികയാണ്. കായിക രംഗത്തെ നിലനിൽപ്പ് ഫലത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതുവരെ ഗംഭീർ വ്യക്തമായ ഫലങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നാണ് BCCI പ്രതിനിധി പറയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഗംഭീർ ടീമിന്റെ ചുമതല ഏറ്റെടുത്തത്. പിന്നാലെ 27 വർഷത്തിനിടെ ആദ്യമായി ശ്രീലങ്കയോട് ദ്വിരാഷ്ട്ര ഏകദിന പരമ്പര തോറ്റു. അതിന് പിന്നാലെ ന്യൂസിലൻഡിനെതിരെ 12 വർഷത്തിന് ശേഷം ഇന്ത്യ സ്വന്തം നാട്ടിൽ ടെസ്റ്റ് പരമ്പര അടിയറ വച്ചു. പരമ്പര 3-0-നാണ് കൈവിട്ടത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ മൂന്നോ അതിലധികമോ മത്സരങ്ങളുള്ള ഒരു ടെസ്റ്റ് പരമ്പരയിൽ സ്വന്തം നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പര 3-1-ന് നഷ്ടമായത് മറ്റൊരു ആഘാതമായി. 10 വർഷത്തിന് ശേഷം ഓസ്ട്രേലിയ ട്രോഫി തിരിച്ചു പിടിച്ചു. തുടർച്ചയായി 4 തവണ ബോർഡർ ഗവാസ്കർ ട്രോഫി നേടിയ ഇന്ത്യയുടെ കുതിപ്പും അതോടെ അവസാനിച്ചു. ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം UAE-യിലാണ് നടക്കുന്നത്. രണ്ടാം മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെയാണ് ഇന്ത്യ നേരിടുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ തിളങ്ങിയില്ല എങ്കിൽ രോഹിത് ശർമ്മയുടെ കരിയറിനും അന്ത്യമാകാൻ സാധ്യതയുണ്ട്. ടീമിന്റെ പ്രകടനം മോശമായതോടെ ഡ്രസ്സിംഗ് റൂമിൽ ഭിന്നതകൾ രൂപപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും തമ്മിലുള്ള അനൈക്യങ്ങൾ പ്രകടമാണ്. ഗംഭീറിന്റെ 3.5 വർഷത്തെ കോച്ചിങ് കരിയർ 2027 ഡിസംബർ വരെയാണുള്ളത്. അതേസമയം ആവർത്തിച്ചു വരുന്ന തെറ്റുകൾ, ഇന്ത്യൻ ടീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതെല്ലാം കണക്കാക്കിയാണ് ഗംഭീറിന്റെ ഭാവി തന്നെ ഇനി തീരുമാനിക്കപ്പെടുക. ഇന്ത്യ ഏതു വിധേനയും തിരിച്ചു വന്നില്ല എങ്കിൽ ഗംഭീറിന്റെ സ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പാണ്.